നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്നത്തെ നമ്മുടെ വിഷയം ഉലുവ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുഖം ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. ഇതിലൊരു ടോണറും അതുപോലെ ഫേസ് പാക്കും ഒരു ക്രീം പ്രിപ്പറേഷനും ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഉലുവ എന്നുള്ളത് പലതരത്തിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇത് കൂടാതെ നമ്മുടെ മുഖത്തിനായിക്കോട്ടെ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനായിക്കോട്ടെ ഒക്കെ ഉലുവ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കിത് എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് പോലും ഈ ഒരു ഉലുവയുടെ പാക്സ് നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ അവർക്ക് ഇത് വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ റിസൾട്ട്സ് നമുക്ക് ലഭിക്കുന്നതാണ്. കാരണം ഉലുവയിൽ ആൻറ്റി ബാക്ടീരിയലായിട്ട് അത് ആക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതിനാൽ തന്നെ നമുക്ക് ഉലുവ യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഉലുവ ഉപയോഗിച്ചുകൊണ്ടുള്ള പാക്സ് നിത്യേന ഉപയോഗിക്കുന്നതിലൂടെ വളരെ നല്ല മാറ്റം തന്നെയാണ് കണ്ടുവരുന്നത്. ഈ ഉലുവ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ടീനേജേഴ്സിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള കുരുക്കൾ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ ഓയിലിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് പേര് നമ്മുടെ കമൻസിലാണെങ്കിലും ഓയിലിൻ്റെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഓയിൽ വളരെ ഓയിലി ആയിട്ടുള്ള സ്കിന്നാണുള്ളത്, അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ അമിതമായിട്ടുള്ള ഓയിലൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം കണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറയാം. ആദ്യമായിട്ട് വരുന്നത് നമ്മൾ ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മാത്രം യൂസ് ചെയ്തതുകൊണ്ട് തന്നെ നല്ല വ്യത്യാസങ്ങൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ മൂന്ന് ഐറ്റംസിൽ നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അത് ചെയ്യാം. അല്ലെങ്കിൽ ഇത് മൂന്നും ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല റിസൾട്ട്സ് കിട്ടുന്നതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് ടോണർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ ഒരു സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ ഉലുവയോ ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോഴേക്കും ഇതുപോലെ ഒരു കളർ ചേഞ്ച് പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മളൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് മാറ്റിയിട്ട് ഈ വെള്ളമാണ് നമ്മൾ ടോണറായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഇതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ എത്രയാണോ എടുക്കുന്നത് ആ വെള്ളത്തിലേക്ക് അത്ര എമൗണ്ട് തന്നെ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 7 ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലെ ഒരു പഞ്ഞി വെച്ചിട്ട് ആ ടോണറിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം മുഖത്തും അതുപോലെ കൈകളിലെ കരുവാളിപ്പൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇവിടെയൊക്കെ ഇട്ട് കൊടുത്ത് ഒരു 15-20 മിനിറ്റിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. രണ്ടാമത് വരുന്നത് നമുക്ക് ഫേസ് പാക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഉലുവയുടെ ഭാഗം കളയാൻ പാടില്ല. അത് നമുക്ക് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ടാമത് നമ്മൾ ഫേസ് പാക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ അത് അരച്ചിട്ട് നമുക്ക് ഫേസ് പാക്ക് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഉലുവ തന്നെ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് ഒരു സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂൺ ഉലുവ എടുക്കുക. എന്നിട്ട് പച്ചപ്പാൽ വേണം ഇതിനകത്തോട്ടേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർക്ക് ഇത് വളരെയധികം എഫക്റ്റ് ചെയ്യുന്നതാണ്. ഇത് പച്ചപ്പാലിൽ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഏകദേശം 1 മണിക്കൂറെങ്കിലും ഇത് വെയിറ്റ് ചെയ്യണം. കാരണം ഉലുവ ബാക്കിയുള്ള പാക്സ് പോലെ പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു ടൈപ്പല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം 1 മണിക്കൂർ ഉണങ്ങിയതിന് ശേഷം വെള്ളം കൊണ്ട് ഒപ്പിക്കൊടുത്ത് നന്നായിട്ട് സർക്കുലർ മോഷനിൽ അതൊന്ന് മസാജ് ചെയ്തിട്ട് അത് കഴുകിക്കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി മൂന്നാമതായിട്ട് വരുന്നത് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം വെള്ളം അരിച്ചെടുത്തപ്പം ഞാൻ പറഞ്ഞിരുന്നു അത് നമുക്ക് ആവശ്യമുണ്ടെന്നുള്ളത്. അത് നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് സ്ക്വീസ് ചെയ്തിട്ട് അതിനടിയിൽ കിട്ടുന്നതാണ് നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഉലുവ അരിച്ച് കിട്ടിയിട്ടുള്ളത് 1 സ്പൂൺ എടുക്കുക. അതിനകത്തേക്ക് ഒരു 1.5 സ്പൂണ് നമുക്ക് അലോവേറ ജെല്ലുണ്ടല്ലോ അത് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്കൊരു 2 വിറ്റമിൻ ഇന്റെ ടാബ്ലറ്റും കൂടെ പൊട്ടിച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു ക്രീമി ടെക്സ്ചർ പോലെ ആവും. അപ്പോൾ അതായി കഴിയുമ്പോഴേക്കും ഒരു ചെറിയ കണ്ടെയ്നറിലേക്ക് ഇത് മാറ്റി വെക്കുക. ഇത് പുറത്തും നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്, കേടുകൂടാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ല നമുക്ക് പുറത്തൊരു 7 ദിവസം വരെയൊക്കെ നമുക്ക് കേടുകൂടാതിരിക്കും. ഉള്ളിലിരിക്കുകയാണെങ്കിൽ ഒരു 15 ദിവസം വരെ നമുക്കിത് കേടുകൂടാതെ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യുക. ഏകദേശം 1 മാസം 1.5 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് ശരിയായിട്ടുള്ള റിസൾട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിങ്ങനെ യൂസ് ചെയ്യാന്നാണ്. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, അതായത് ആദ്യം വെള്ളം കൊണ്ട് ഒന്ന് മുഖം ഒന്ന് ടോൺ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഒരു ഫേസ് പാക്ക് ചെയ്യുക. ഫേസ് പാക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീം പുരട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ദിവസേന ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ല എഫക്റ്റ് ആയിരിക്കും മുഖത്തിന് ലഭിക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.